ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യം തേടി നടൻ സിദ്ദിഖ് ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. അതിജീവിതയും തടസ്സ ഹർജി ഫയൽ ചെയ്യും. ഒളിവിൽ പോയ സിദ്ദിഖിനായി കൊച്ചിയിലെ ഹോട്ടലുകളിലും ബന്ധുവീടുകളിലും വ്യാപക പരിശോധന തുടരുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത് കുമാർ ചേരുന്നുണ്ട്. രജിത്ത്, കഴിഞ്ഞ 10-18 മണിക്കൂറുകളായിട്ട് ഇപ്പോൾ സിദ്ദിഖിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വീടുകളിലും ഹോട്ടലിലും ബന്ധുവീടുകളിലൊക്കെ തിരയുകയാണ് പോലീസ്. ഇതുവരേക്കും പിടികൊടുക്കാതെ ഒളിവിലാണ് സിദ്ദിഖ്. എന്താണ് ഇക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്? ബോധപൂർവം പോലീസ് ഇതിൽ തയ്യാറാകുന്നില്ല, ഒളിപ്പിച്ചിരിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ ഉയരുന്നു. ആദ്യം അതേക്കുറിച്ച്.
രാജേഷ്, പ്രധാനമായും സിദ്ദിഖിനെ ഇന്നലെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിന് ശേഷം സിദ്ദിഖിനെ കാണാനില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പോലീസ് ഈ സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ വളരെ കൂടുതലായി നടത്തുന്നുണ്ട്. ഈ എറണാകുളം ജില്ലയിൽ തന്നെ ആദ്യഘട്ടത്തിൽ എറണാകുളം ജില്ലയിൽ തന്നെ അദ്ദേഹമുണ്ട് എന്ന ഒരു ഇതിന്റെ പേരിൽ പോലീസിന്റെ അന്വേഷണം വളരെ ഇതായിട്ട് തന്നെ നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എങ്കിൽ തന്നെയും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീടുകൾ പടമുകളിലടക്കമുള്ള വീടുകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും ഒക്കെ റെയ്ഡുകൾ നടത്തിയിരുന്നു. അവിടെയുണ്ട് എന്ന സൂചനകൾ നൽകിയിരുന്നു. നെടുമ്പാശ്ശേരി അടക്കമുള്ള നെടുമ്പാശ്ശേരിയിൽ ഉൾപ്പെടെയുള്ള ഹോട്ടലുകളിൽ പോലീസിന്റെ പരിശോധന വ്യാപകമായി തന്നെ നടക്കുകയും ചെയ്തു. എന്നാൽ ഈ കാര്യത്തിൽ ഒരു രാജേഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറയുന്നത് പോലീസിന് ഒരു പക്ഷേ സിദ്ദിഖ് എവിടെയാണ് ഉള്ളതെന്ന് സംബന്ധിച്ചൊരു ധാരണയുണ്ട് എന്നൊരു രീതിയിലാണ് പറയുന്നത്. കാരണം എന്ത് തന്നെയായാലും ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ വീണ്ടും ഒരു പക്ഷേ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ളൊരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇയാൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ളൊരു സാഹചര്യം കൂടി ഒരുക്കി നൽകുക എന്നത് കൂടിയാണ് പോലീസിന്റെ ഒരു ഭാഗത്തു നിന്നുണ്ടാവുക. എന്ത് തന്നെയായാലും ഇയാൾ സുപ്രീം കോടതിയെ ഉയർന്ന കോടതിയെ സമീപിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ഇന്നിപ്പോൾ അതും വ്യക്തമായിരിക്കുകയാണ്. ഇയാൾ സുപ്രീം കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഉയർന്ന ഉന്നത അഭിഭാഷകനുമായി ഇയാൾ ചർച്ചകളടക്കം നടത്തിയിട്ടുണ്ട് എന്ന കാര്യവും വ്യക്തമായിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹത്തിന്റെ ഫോൺ പോലും സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണ് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. വ്യാപകമായ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ അതിജീവിത വ്യക്തമാക്കുന്നത് സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ അവിടെയും തടസ്സ ഹർജി നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഈ അതിജീവിതയുമുള്ളത്. കാരണം 2016 നടന്ന കേസിൽ 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നതാണ് പ്രധാനമായും സിദ്ദിഖ് മുന്നോട്ട് വെച്ച് ഹൈക്കോടതിയിലടക്കം മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും നാളിന് ശേഷം ഒരു പക്ഷേ തന്നെ കൊടുക്കുന്ന തരത്തിലുള്ള കേസിലേക്ക് പോകുന്നത് ഒരു പക്ഷേ തനിക്ക് മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് ഉയർന്ന ഉന്നതനായിട്ടുള്ള അഭിഭാഷകരിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. ആ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ കൂടി ഒന്ന് സമീപിച്ച് ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യം തേടാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്നത് കൂടി പരിശോധിക്കുന്നത്. പോലീസ് ഒരുപക്ഷെ അതും കൂടി കാത്തതിന് ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാം എന്നൊരു നിലപാടെടുത്തിട്ടുണ്ടാകാമെന്നാണ് സംശയിക്കുന്നത്. പ്രധാനമായും ഒരു പക്ഷേ ഇയാൾ പിന്നീട് പറയുന്ന ഒരു സാധ്യത പറയുന്നത് ഇയാൾ വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കുമെന്നാണ്. ഒരു പക്ഷേ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള ഒരു കാലതാമസം കൂടി കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കും ഒരു പക്ഷേ ഈ സിദ്ദിഖ് എവിടെയാണ് എന്നത് സംബന്ധിച്ച് ആ പോലീസിന്റെ ട്രാക്കിംഗ് തുടങ്ങി. എന്ത് തന്നെയായാലും വ്യാപകമായ തെരച്ചിൽ ഇന്നലെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ സുപ്രീം കോടതി അദ്ദേഹം സമീപിക്കുന്നു എന്ന കാര്യം കൂടി മുന്നോട്ട് വരികയാണ്. നിലവിൽ ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് സിദ്ദിഖ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് അതിജീവിതയും മുന്നോട്ട് പോകുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ തടസ്സ ഹർജി ഉന്നയിച്ചുകൊണ്ട് തന്നെ ഈ കേസിനെ നേരിടാനാണ് അവരും തയ്യാറെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായ കേസാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ വർഷങ്ങളായി ഉണ്ടായ കേസാണെങ്കിൽ കൂടിയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായതിനു ശേഷം നടന്മാർക്കെതിരെ വ്യാപകമായി ആക്ഷേപങ്ങൾ ഉയരുകയും ആരോപണങ്ങൾ ഉയരുകയും തെളിവുകളടക്കം.
രജിത്ത്, ഒരു നിയമവശം കൂടി നമുക്കിതിൽ പരിശോധിക്കേണ്ടതുണ്ട്. നിയമവശം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സിദ്ദിഖ് ഒളിവിലാണ്. പക്ഷേ ഒളിവിലാണെങ്കിലും ഇത് നിയമപരമായി എങ്ങനെ നേരിടുമെന്നുള്ളതാണ്. ഈ അറസ്റ്റ് ഒഴിവാക്കാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്? സിദ്ദിഖ് ഇപ്പോൾ ഒളിവിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ മുൻകൂർ ജാമ്യത്തിനായി ഹർജി സമർപ്പിക്കുന്നു. എന്നാൽ ഇതിനെ തടസ്സ ഹർജി നൽകുമെന്ന് അതിജീവിതയും അവകാശവാദം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഈ അറസ്റ്റ് ഒഴിവാക്കാൻ സിദ്ദിഖിന് കഴിയുമോ? അറസ്റ്റ് ചെയ്ത ഒരു അന്വേഷണത്തിന് അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൻ്റെ ആവശ്യമില്ല ഇക്കാര്യത്തിൽ, നേരത്തെ അങ്ങനെ ഒരു ക്രിമിനൽ കേസിലൊന്നും പെട്ട ആളല്ല എന്നുകൂടി ഈ ഹർജിയിൽ, സിദ്ദിഖിൻ്റെ ഹർജിയിൽ അഭിഭാഷകൻ ഉന്നയിക്കുന്നുണ്ട്.
തീർച്ചയായും ഹൈക്കോടതിയിൽ ഈ കേസ് വന്ന സമയത്ത് തന്നെ സിദ്ദിഖിനെതിരെ കൂടുതലായി ഹൈക്കോടതി അടക്കം പറയുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ സർക്കാരിന് ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിക്കാനുണ്ടായ സാഹചര്യം ഉൾപ്പെടെ ഹൈക്കോടതി പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. അത് തന്നെ ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ ഹൈക്കോടതി പരാമർശിച്ച സിദ്ദിഖിനെതിരെ ഹൈക്കോടതി പരാമർശ കാര്യങ്ങളൊക്കെയും തന്നെ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചാൽ തന്നെ ഒരു പക്ഷേ സിദ്ദിഖിന് ജാമ്യം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് അഭിഭാഷകർ വിലയിരുത്തുന്നത്. അതേ സമയത്ത് തന്നെ ഉയർന്ന അഭിഭാഷകർ കൂടുതൽ സുപ്രീം കോടതിയിലെ ഉന്നത അഭിഭാഷകർ വ്യക്തമാക്കുന്നത് ജാമ്യം നേടുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടനു വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലടക്കം ഹാജരായിട്ടുള്ള അഭിഭാഷകൻ തന്നെയാണ് ഇദ്ദേഹത്തിന് വേണ്ടിയും ഹാജരാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ ഒരു പക്ഷേ അത്തരം കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു പരിചയത്തിന്റെ പുറത്ത് സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത് ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ നിന്നും സിദ്ദിഖിന് ജാമ്യം നേടാനുള്ള സാഹചര്യമുണ്ട്. രാജേഷ് സൂചിപ്പിച്ചതുപോലെ മറ്റു തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും തന്നെ സിദ്ദിഖിന് ഇല്ലാത്ത സാഹചര്യം കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ, എന്നാൽ ഹൈക്കോടതിയുടെ പരാമർശവും ഹൈക്കോടതിയുടെ നിരീക്ഷണവും സുപ്രീം കോടതി കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇയാൾക്ക് ജാമ്യം കിട്ടാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാകാൻ പോവുക. നിലവിൽ ഒരു ശ്രമം നടത്തുക എന്നത് തന്നെയാണ്. അതിന് ഇവിടെ നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് മാറി നിന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ കൂടി ഒരു ശ്രമം നടത്താനുള്ള ഇതിലാണ് സിദ്ദിഖ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിന് തടസ്സ ഹർജി നൽകാനുള്ള
യെസ്, രജിത്താണ് വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്നും നൽകിയത്.